Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് നാട്ടിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് കുറച്ച് കറിവേപ്പില കൊണ്ടുപോയി സാധാരണ ഡീപ് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എങ്ങനെയാണ് കറിവേപ്പില ഒരുപാട് നാൾ ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നിപ്പം ഞാൻ കാണിക്കുന്നത്. ഈ ഒരു കറിവേപ്പില ഞാൻ മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിറച്ച് കറിവേപ്പിലയായിരുന്നു. ഇപ്പോൾ കരിമ്പിൻകാട്ടിൽ ആന കയറിയെന്ന് പറഞ്ഞതുപോലെ ഒരുവിധപ്പെട്ട എല്ലാ കറിവേപ്പിലയും ഞാൻ അതിനകത്തുനിന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വെച്ച് നിങ്ങളെയും കൂടെ അത് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാം, നമുക്ക് എങ്ങനെയാണ് ഒരുപാട് നാൾ സ്റ്റോർ ചെയ്യുന്നതെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതേ രീതിയിലാണ് ഞാൻ മണ്ട ഇങ്ങനെ ഒടിച്ചൊടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അങ്ങനെ വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ഓരോ എതളുകളാക്കിയിട്ട് വേണം നമ്മൾ എടുത്ത് മാറ്റാനായിട്ട്. എന്നിട്ട് അതിൻ്റെ കമ്പ് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതേപോലെ ഓരോ എതളുകളായിട്ടിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. കമ്പുകൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടിട്ട് മാറ്റുക. അപ്പോൾ ഞാനത് രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ട്, കാരണം നമുക്ക് എതളുകൾ മാറ്റിയിട്ട് കമ്പ് വേറെ ഇട്ടിട്ട് ആ ഒരു രീതിയിൽ എടുക്കാൻ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇപ്പം എൻ്റെ ട്രൈപ്പോഡെല്ലാം ഞാൻ ഓൾറെഡി പെട്ടിക്കകത്ത് കയറ്റിയത് കൊണ്ട് തന്നെ അല്ലാതെ കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പം ക്യാമറ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഒരു കൈ വെച്ചിട്ട് തണ്ട് പിടിച്ചിട്ട് മറ്റേ കൈ വെച്ചിട്ട് നമ്മളിതേപോലെ ഓരോ എതളുകൾ ഇങ്ങനെ എടുത്തെടുത്താൽ മതി. അപ്പം എനിക്കിപ്പം ട്രൈപ്പോഡ് ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു കയ്യിൽ വെച്ചിട്ട് ഹോൾഡ് ചെയ്തിട്ടാണ് കാണിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഓരോ ഇതളുകളും ഇതേപോലെ പിച്ചി പിച്ചിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മൾ അതെല്ലാം സെപ്പറേറ്റ് മാറ്റി വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളിതെല്ലാം പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാ ഇതളുകളും എല്ലാത്തിൻ്റെയും ഇതേപോലെ നമുക്ക് ഇങ്ങനെ നുള്ളിയെടുക്കാം. അപ്പോൾ നുള്ളി എടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ ഫുള്ള് കാണിക്കാം ഇതെങ്ങനെയാണ് ഇനിയിപ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഇലയൊക്കെ എടുത്തിട്ട് ഇതേപോലെ മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കമ്പും വേറെ സെപ്പറേറ്റ് മാറ്റുവാണ്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ എനിക്ക് അവിടെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഞവരയിലയുണ്ടല്ലോ, അപ്പം അമ്മയും എൻ്റെ അപ്പച്ചിയൊക്കെ പറഞ്ഞു ഇതേപോലെ ഞവരയില കൊണ്ട് അവിടെ പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊച്ചുങ്ങൾക്ക് പനിയൊക്കെ വരുമ്പം കൊടുക്കുന്നത് നല്ലതാണ്, ചുമയ്ക്കും കഫക്കെട്ടിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അതേപോലെ ഞാൻ ഞവരയിലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇന്നിപ്പം നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്ക് ചെയ്യാൻ ഒരു സിപ്ലോ കവർ വേണം. അതായത് നമ്മൾ എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കുന്ന രീതിയിലുള്ള ഒരു കവറിൽ വേണം നമ്മൾ ഇടാനായിട്ട്. അപ്പം ഞാൻ ആദ്യം ഈ ഞവരയില ഇതിലേക്ക് ഇടുവാണ്. അപ്പം ഞവരയില എനിക്ക് അവിടെ കൊണ്ട് ചെന്നിട്ട് നടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനപ്പം എടുത്തിട്ടുള്ളത്. ഞാൻ നിങ്ങളെ കാണിച്ചില്ല, വേരുള്ള ഭാഗമാണ് ഞാൻ എടുത്തുകൊണ്ട് പോകുന്നത്. ഇതേപോലെ 4 തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട് കൊണ്ട് വെക്കാനായിട്ട്. അപ്പം അത് നമുക്ക് കൊണ്ട് കിളിപ്പിക്കേണ്ടത് കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ കുറച്ച് എയറിൻ്റെ ഭാഗം തുറന്ന് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ലേശം ഭാഗം ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞാൻ സിപ്പിട്ടിട്ടുണ്ട്, കാരണം ഇത് അവിടെ കൊണ്ട് ചെന്നിട്ട് വെക്കാനുള്ളത് കൊണ്ടാണ്.
അപ്പം ചെറിയ രീതിയിൽ അത് ഞാനങ്ങനെ ഇത്രയും ഭാഗം ഞാൻ തുറന്ന് വെച്ചിട്ടാണ് ഞവരയില കൊണ്ടുപോകുന്നത്. അതേസമയം നമ്മൾ കറിവേപ്പില ആ ഒരു രീതിയിലല്ല, ഫുള്ളായിട്ട് നമ്മൾ സിപ്പിട്ടിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. അതിൻ്റെ എയറും കാര്യങ്ങളും എല്ലാം മാറ്റിയിട്ട് വേണം നമ്മൾ സിപ്പിട്ടിട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അത് ഇങ്ങനെ ഓരോ ഇതും ഞാൻ ഓരോ പാക്കറ്റിനകത്തായിട്ട് എടുക്കുവാണ്. അപ്പോൾ എനിക്ക് ഇതേപോലെ സിപ്ലോ കവറിൻ്റെ 3 പാക്കറ്റിനകത്തുള്ള കറിവേപ്പിലയാണ് ഞാനിപ്പോൾ ഇവിടെ സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് നാട്ടിൽ തന്നെയാണ്, ഇപ്പം നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കറിവേപ്പില ഇല്ല, നിങ്ങളുടെ വീട്ടിൽ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് മീൻസ് എവിടെ ആണെങ്കിലും കറിവേപ്പില ഉള്ളിടത്ത് നിങ്ങൾക്ക് കുറേ നാൾ നിങ്ങളുടെ വീട്ടിൽ ഒട്ടും കറിവേപ്പില ഇല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പുറത്തോട്ട് വിദേശത്തേക്ക് പോകുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ഉള്ളവർക്കാണെങ്കിലും ഇതൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഇത് നിങ്ങളെ ചെയ്ത് കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പം എവിടെ പോകണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ കറിവേപ്പില സ്റ്റോർ ചെയ്താൽ മതി. അപ്പം ആവശ്യമായിട്ട് വേണ്ട ഒരു സിപ്ലോ കവർ മാത്രമാണ്. എന്നിട്ട് ഞാനിപ്പം നിലവിൽ കഴുകുന്നില്ല, കാരണം ഞാൻ അവിടെ കൊണ്ട് ചെന്നതിന് ശേഷം മാത്രമേ ഞാൻ കറിവേപ്പില കഴുകുന്നുള്ളൂ. കാരണം നമ്മൾ കറിവേപ്പില കഴുകി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് ഒരു തുള്ളി പോലും വെള്ളമില്ലാത്ത രീതിയിൽ വേണം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് ഞാനിപ്പം ഇന്ന് ഞാൻ പോകുന്ന ദിവസം രാവിലെ, അതായത് ഞാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് തിരിച്ച് പോകുന്ന ദിവസം രാവിലെയാണ് ഞാനിപ്പോൾ ഇത് കറിവേപ്പില മരത്തിൽ നിന്ന് പിച്ചി എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇന്നത് കഴുകി ചിലപ്പോൾ ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ എനിക്കിത് കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെള്ളമയം നമ്മുടെ ബ്രീഫ് കേസിലൊക്കെ വരും. അതുകൊണ്ടാണ്. അതല്ല, ഇപ്പം നിങ്ങൾ നാട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിലും കഴുകി അല്ലെങ്കിൽ അത്രയും രീതിയിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് വേണം നിങ്ങൾ ഉണക്കി കൊണ്ടുപോകാനായിട്ട്. അല്ലെങ്കിൽ നമ്മളിത് ഫ്രീസ് ചെയ്യുന്ന സമയത്ത് പിന്നെ നമുക്ക് നല്ല രീതിയിൽ ഓരോ ഇതളുകളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ സ്വന്തം വീട്ടിൽ വന്നതിന് ശേഷം മാത്രമേ ഇത് കഴുകി നല്ലതായിട്ട് ഉണക്കി സ്റ്റോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് ഞാൻ ഫുള്ള് ഒരു പാക്കറ്റിനകത്ത് നിറച്ചിട്ട് ഫുള്ള് ഞാനിപ്പോൾ സിപ്പ് ഇടുവാണ്. ഒരു ശകലം പോലും ഞാൻ ഇതിനകത്തുനിന്ന് എയർ ടൈറ്റ് ഫുള്ളായിട്ട് ഞാൻ ലോക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ലേശം ഇത് കണ്ടോ, ഇത് മൊത്തം ഞാൻ എയർ ടൈറ്റ് അതിനകത്ത് ആ കുറച്ച് എയറുള്ളതെല്ലാം കളഞ്ഞിട്ട് ഞാൻ ടൈറ്റ് ചെയ്തിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ പെട്ടിയിലേക്ക് മാറ്റുവാണ് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ തിരിച്ച് വീട്ടിൽ നിന്ന് ഇപ്പോൾ ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ തിരിച്ചെത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതേപോലെ കൊണ്ടുവന്നതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രം എടുത്തതിന് ശേഷം ഓരോ പാക്കറ്റ് മാത്രമായിട്ട് ഞാനിത് കഴുകും, അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതേപോലൊരു ബൗളിലേക്ക് ഞാൻ ഇപ്പോൾ കറിവേപ്പില, അതിപ്പോൾ ഈ ഒരു പാക്കറ്റ് മാത്രമേ ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി ഒരു പാക്കറ്റ് മാത്രമേ ഞാൻ പൊട്ടിക്കുന്നുള്ളൂ. കാരണം ഈ ഒന്ന് കഴുകി നല്ല രീതിയിൽ വൃത്തിയാക്കി ഉണക്കി ആ ഒരു കവറിലേക്ക് കയറ്റിയതിന് ശേഷം മാത്രമേ ഞാൻ അടുത്തത് പൊട്ടിക്കത്തുള്ളൂ.
അങ്ങനെ ഞാനിപ്പോൾ നല്ല രീതിയിൽ ഇത് 2-3 വെള്ളത്തിൽ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഈ ഒരു വെള്ളത്തിൽ ഒലച്ച് കാണിക്കാമെന്ന് വിചാരിച്ചത്. അതിന് ശേഷം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാത്രം കഴുകുന്ന ആ ഒരു ട്രേ ഉണ്ടല്ലോ, കഴുകി വെക്കുന്ന ട്രേ, ആ ഒരു ട്രേയിലേക്ക് ഞാൻ ഇതിടും. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ നല്ല രീതിയിൽ, ചിലപ്പം സമ്മറൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ചൂട് കൊണ്ട് തന്നെ അകത്തിരുന്ന് തന്നെ എല്ലാ വെള്ളവും വാർന്ന് കിട്ടും. അതല്ലെങ്കിൽ കുറച്ച് നേരം നിങ്ങൾ വെയിലത്ത് വെക്കുമ്പോൾ തന്നെ ആ ഒരു വെള്ളമയമൊക്കെ പോവും. അതല്ലെങ്കിൽ വേറൊരു ഐഡിയ ഉണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കാണിക്കാം. നമ്മുടെ ഹെയർ ഡ്രയർ ഉണ്ടല്ലോ, ഹെയർ ഡ്രയർ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ എനിക്കിന്ന് നോക്കിയപ്പോൾ വലിയ രീതിയിൽ വെയിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഹെയർ ഡ്രയർ വെച്ചിട്ട് നമുക്കിതേപോലെ ഒരു ഇല പോലും കളയാണ്ട് നമുക്ക് നന്നായിട്ട് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് വേണം നമ്മളിത് ഇതേപോലെ ഇപ്പം പാക്കറ്റിൽ കയറ്റിയിട്ടുണ്ട്. ഈ പാക്കറ്റിൽ കയറ്റിയിട്ട് നമ്മൾ ഫ്രീസറിലോട്ടാണ് വെക്കുന്നത്. ഫ്രീസറിൽ ഒരു തുള്ളി വെള്ളം ഉണ്ടെങ്കിൽ പോലും അത് ബാക്കിയും കൂടി ഇരുന്ന് അവിയുകയും ചെയ്യും. പിന്നെ നമുക്ക് നല്ല രീതിയിൽ അത് കറുത്തും പോവും, കറിവേപ്പില കറുത്തും പോവും. അത് മാത്രമല്ല നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, ഒട്ടി ഒട്ടി ഒട്ടിയായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പാക്കറ്റ് എടുത്തതിനകത്ത് പകുതി മാത്രമേ കറിവേപ്പില ഈ ഒരു സിപ്പ് ലോക്കിൽ തിരിച്ചു വെച്ചിട്ടുള്ളൂ. പകുതി ഞാൻ ഈ ഒരു ടപ്പയ്ക്കകത്ത് ഇട്ടാണ് ഫ്രീസറിൽ വെക്കുന്നത്. കാരണം എല്ലാം കൂടെ ഫ്രീസറിൽ നിന്ന് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അല്ലേ എടുക്കത്തുള്ളൂ. ഇപ്പോൾ ഒന്നോ രണ്ടോ തണ്ട് മാത്രം വെച്ചിട്ടല്ലേ നമ്മൾ എടുക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിട്ട് വെക്കുമ്പോൾ കുറേ നാൾ ചീത്തയാവാണ്ടിരിക്കും. ഇത് കണ്ടോ, ഞാൻ നാട്ടിൽ ഒന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമ്മുടെ എന്താ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നമ്മളില്ല വയണയിലയുണ്ടല്ലോ, വയണയിലയാണ് നാട്ടിൽ നിന്ന് ഇതേപോലെ ഞാൻ കൊണ്ടുവന്നിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഡീപ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ പോകുന്നതിന് മുന്നേ ക്യാരറ്റ്, അതായത് സൗത്ത് ആഫ്രിക്കയിൽ നാട്ടിൽ പോകുന്നതിന് മുന്നേ ഒരു 4-5 ക്യാരറ്റ് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചീത്തയായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഡീപ് ഫ്രീസറിൽ ഇട്ടതാണ്. എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് ഡീപ് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ അതേപോലെ സ്റ്റോർ ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉറപ്പായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.